റോഡ് മുറിച്ചു കടക്കവേ ബൈക്കിടിച്ച് വിദ്യാർത്ഥി മരിച്ചു. ഇന്ന് പൊതുപരീക്ഷ എഴുതാനുള്ള ഒരുക്കങ്ങൾക്കിടെയാണ് അപകടം. കൊണ്ടോട്ടി മുണ്ടകുളം സ്വദേശി മുഹമ്മദ് ശമ്മാശാണ് മരിച്ചത്. 11 വയസ്സായിരുന്നു. കൊണ്ടോട്ടി എടവണ്ണപ്പാറ റോഡിൽ മുണ്ടക്കുളത്ത് വെച്ച് റോഡ് മുറിച്ചു കടക്കവെയാണ് വിദ്യാർത്ഥി ബൈക്കിടിച്ച് മരണപ്പെട്ടത്. മുണ്ടക്കുളം സ്വദേശി മുഹമ്മദ് ഷമ്മാശാണ് മരണപ്പെട്ടത്. മഞ്ഞനിക്കാട് വീട്ടിൽ ആമിനാബിയുടെ മകനാണ്. മുണ്ടക്കുളം മലബാർ ഓഡിറ്റോറിയത്തിനടുത്ത് വെച്ചാണ് അപകടം നടന്നത്. അവിൽ മിൽക്ക് കുടിക്കാനായി പുറത്തുപോയി റോഡ് ക്രോസ് ചെയ്യുന്നതിനിടെ ബൈക്ക് ഇടിക്കുകയായിരുന്നു. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. News bureau, Malappuram.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.